എഴുത്തുകാരൻ്റെ ദേശം സർഗശക്തിക്ക് വളക്കൂറുള്ള മണ്ണാണ് എന്ന് പറയാറുണ്ട്. ONVKurup സാറിൻ്റെ നാട്ടുകാരനായ ചവറ KS പിള്ളയാണ് അടുത്ത അതിഥി. ONV സാറിൻ്റെ നാട്ടുകാരനായ അതിഥി ആദ്യമാണ് സമാഗമത്തിൽ. മിഡിൽ സ്കൂൾ തൊട്ട് അറിയാമെന്നാണ് പറയുന്നത്. ആ സൗഹൃദം ഇന്നും തുടരുന്നു.
നാട്ടുകാരനെന്നത് മാത്രമല്ല, KS Pillai ഒന്നാം തരം ബാലകവിതകൾ എഴുതിയിട്ടുണ്ട്.
തീർച്ചയായും.
അതുപോലെ ഈ കവികളെയൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആ ഒരു ശൈലിയുണ്ടല്ലോ ബാലസാഹിത്യത്തിൽ, അതിലും നല്ല പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
പയ്യനായ ONV ഓർമ്മയുണ്ട്.
എന്നേക്കാൾ മുതിർന്ന
എന്നാലും പയ്യനായിട്ടുള്ളൊരു സമയം ഉണ്ടാവുമല്ലോ, ടീച്ചർ പറഞ്ഞു.
ഉണ്ട് ഉണ്ട്. എൻ്റെ വീടിൻ്റെ പടിഞ്ഞാറ് റോഡിലൂടെ കോളേജിൽ പഠിക്കുന്ന അക്കാലത്ത് ഇങ്ങനെ ശാന്തമായി നടന്നു പോകുന്ന ഒരു യുവാവ് ചിത്രം ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത്.
ചിത്രമാണ്
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ മിഡിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ആദ്യമായിട്ട് അന്നെഴുതിയ കുറേ ഈ വിപ്ലവഗാനങ്ങളെന്ന് പറയാവുന്ന ചോരപ്പാട്ടുകൾ, അപ്പോൾ അതിൻ്റെ കുറേ കവിതകളൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഒരു സാറ് പറഞ്ഞനുസരിച്ച് അയൽപ്പക്കത്ത് തന്നെയാണ് വീട്, എങ്കിൽ തന്നെയും ആദ്യമായിട്ട് അതുമായിട്ടാണ് സമീപിക്കുന്നത്, ചോരപ്പൂക്കൾ. അപ്പോൾ അതിൻ്റെ ഒരു അവതാരിക എഴുതി തരണമെന്നും ഒക്കെയുള്ള ആവശ്യങ്ങൾ പറയുകയും അന്നത്തെ ഒരു കുട്ടി സ്കൂൾ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്ക് ഏറ്റവും പ്രോത്സാഹനകരമായിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവുമാണ് ഈ മഹാവിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളത്. എങ്ങനെയായിരുന്നു ONV sir? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ യുവാവായ ONV കുറുപ്പിനെ നിങ്ങളെല്ലാം കണ്ടിരുന്ന ഒരു ഇമേജ് എന്തായിരുന്നു?
അപ്പം അന്ന് പ്രധാനമായിട്ടും ഈ ചവറ കടലോരത്തെ മുഖ കുട്ടികൾ ഈ കടലിലെ തിരമാലകൾ ഉയരുന്നത് കണ്ടിട്ട് കുട്ടികൾ പാടുന്നതായിട്ടുള്ള കാലത്തെഴുതിയ ആദ്യകാല കവിതകൾപ്പെട്ടാണ്
മാറിയ കൂത്തുകൾ, ആണ്ടയൊരു പൂങ്കുല ഹൈ ലോണ്ടയൊരു തീമല എന്നൊക്കെ പറഞ്ഞ പഴയ കവിത.
ആണ്ടയൊരു തീമല പൊന്തി വരും പുന്തിരകേട് എന്നുള്ള അത് അന്ന് ഞങ്ങളുടെ ഈ പിന്മുറക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ചുണ്ടുകളൊക്കെ ഏറ്റവും പാടുന്ന ഒരു കാലമായിരുന്നത്. പിന്നെ തുടർന്ന് ഈ വിപ്ലവ ഗാനങ്ങളെന്ന് പറയുമ്പം തന്നെയും വൈലോപ്പിള്ളി മാഷ് ഈ വിപ്ലവഗാനത്തെ പടപ്പാട്ടുകളെ പറ്റി വിശേഷിപ്പിച്ച ഒരു നിരീക്ഷണമുണ്ട്. അത് പടപ്പാട്ടുകൾക്ക് ചക്കരനാവ് ഏകിയ കവിയാണ് നമ്മുടെ കവിയെന്ന് വൈലോപ്പിള്ളി മാഷ് നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഒരുപടി
എന്തെങ്കിലും കാതലായ മാറ്റം അദ്ദേഹത്തിൽ, കാരണം മിഡിൽ സ്കൂൾ തൊട്ട് കണ്ടു തുടങ്ങിയെന്ന് പറഞ്ഞ്, അപ്പോൾ ആ വഴിവക്കിലൂടെ നടന്നുപോയ ശാന്തനായ ചെറുപ്പക്കാരിൽ എന്തെങ്കിലും ഒരു
കെ.എസ്. പിള്ള ഇപ്പോൾ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്.
ഈ പല കവികളെ സംബന്ധിച്ചും എഴുത്തുകാരെ സംബന്ധിച്ചും മനഃപൂർവ്വമല്ല, പല ജീവിതത്തിൻ്റെ തിരക്കിൽ അവരുടെ ജന്മനാടുമായിട്ട് അല്ലെങ്കിൽ പിറന്ന മണ്ണുമായിട്ട് വേണ്ടത്ര ബന്ധപ്പെടാൻ കഴിയാതെ പോകാറുണ്ട്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെ പറയാനൊക്കില്ല. കാര്യം അദ്ദേഹം എവിടെ പടർന്ന് പന്തലിച്ച് എത്ര ഉന്നതങ്ങളിലായാലും തൻ്റെ വേരുകൾ തൻ്റെ കാവ്യം ആരംഭിച്ച ഈ പെറ്റ മണ്ണിൽ തന്നെയാണ് ഓടുന്നതിനെ സംബന്ധിച്ച് തികഞ്ഞ ബോധം ഉണ്ട്.
ഈ ചുറ്റും ഇരിക്കുന്ന എല്ലാ അവാർഡുകൾ തന്നെയാണ്.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത്.